ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ട മൃദുലിനും ഇർഫാനും തലക്കടത്തൂർ ഗ്രാമം കണ്ണീരോടെ വിട നൽകി. പടിഞ്ഞാറേക്കര മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ഇരുവരുടെയും മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
ഒന്നിച്ചു കളിച്ചു വളർന്ന നാലുകണ്ടത്തിൽ മൃദുലും കുടുക്കിൽ ഇർഫാനുമാണ് മരണത്തിലും ഒന്നിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രിയിലാണ് സ്കൂട്ടർ അപകടത്തിൽ ഇരുവർക്കും സാരമായി പരിക്കേറ്റത്. ഫുട്ബോളും ജീവകാരുണ്യ യുവജന സംഘടനാ പ്രവർത്തനവും ജീവശ്വാസമായി കൊണ്ടു നടന്ന ഈ യുവാക്കൾ ശനിയാഴ്ച രാത്രി ഇരിങ്ങാവൂർ ടർഫ് ഗ്രൗണ്ടിലെ ഫുട്ബോൾ കളി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടത്. ഇരിങ്ങാവൂർ കുറുപ്പിൻപടിയിൽ വച്ച് നിയന്ത്രണം വിട്ട സ്കൂട്ടർ റോഡരികിലെ മതിലിലിടിച്ച് സാരമായി പരിക്കേൽക്കുകയായിരുന്നു. ഇരുവരെയും ആദ്യം കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. തിങ്കളാഴ്ച ഓപ്പറേഷൻ നടത്താൻ നിശ്ചയിച്ചിരിക്കെയാണ് മിനിറ്റുകളുടെ ഇടവേളയിൽ ഈ സുഹൃത്തുക്കൾ ലോകത്തോട് തന്നെ വിട പറയുന്നത്. ഡിവൈഎഫ്ഐ തലക്കടത്തൂർ വെസ്റ്റ് യൂണിറ്റ് സെക്രട്ടറിയാണ് മൃദുൽ. ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പൊതിച്ചോർ പദ്ധതിയുടെ പ്രധാന വളണ്ടിയർ കൂടിയാണ് ഇർഫാൻ. മരണത്തിലും പിരിയാത്ത ഈ യുവാക്കളുടെ മൃതദേഹം ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ തലക്കടത്തൂർ പടിഞ്ഞാറേക്കര മുനീറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിൽ പൊതുദർശനത്തിന് എത്തിച്ചു. തുടർന്ന് മദ്രസ ഹാളിൽ അടുത്തടുത്തായി മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വച്ചു. മദ്രസയിലെ എല്ലാ പരിപാടികളുടെയും സംഘാടകരായി പ്രവർത്തിച്ചിരുന്ന മൃദുലിന്റെയും ഇർഫാന്റെയും ഭൗതിക ശരീരം മദ്രസ ഹാളിൽ കൊണ്ടുവച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചത്. മന്ത്രി വി അബ്ദുറഹിമാനു വേണ്ടി CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ പുഷ്പചക്രം അർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi, CPIM area സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് P Hamsakutty, P Samad, മുസ്ലിം ലീഗ് നേതാക്കളായ PTK Kutty, MA Rafeeq, DYFI ജില്ലാ secretary Shyam Prasad, treasurer P Muneer, P Sumith, P Zainul Abid, Cheriyamundam panchayat പ്രതിപക്ഷ നേതാവ് സുലൈമാൻ കോടതിയിൽ, DYFI president Mayura Jaleel, Congress നേതാവ് ഷാജി പച്ചേനിയടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് ഇരുവരുടെയും മൃതദേഹം വീടുകളിലേക്ക് കൊണ്ടുപോയി. വൈകിട്ടോടെ മൃദുലിന്റെ മൃതദേഹം അരീക്കാട് തലപ്പറമ്പ് കുടുംബ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഇർഫാന്റെ ഭൗതിക ശരീരം തലക്കടത്തൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനത്ത് ഖബറടക്കി. EDITOR LIVE, Tirur.